ഈ കുളത്തിൽ നിന്ന് ഈ പറയുന്ന പാത്രങ്ങൾ പൊങ്ങി വന്ന് അതിവിടെ ഇരിക്കും. ഇപ്പം നട്ടുച്ചയാണ്. ആ നട്ടുച്ച സമയത്ത് പോലും ഒരു സൂര്യരശ്മി പോലും താഴെ വീഴാത്ത രീതിയിലുള്ള ക്രൗഡാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ആകാശയക്ഷി എന്ന് പറയുന്ന സങ്കല്പം ഈ ക്ഷേത്രത്തിലുണ്ട്.
ഹായ്, നമസ്കാരം. വിഷൻ കേരളയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളെ നല്ലൊരു കാഴ്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ തന്നെ രണ്ടാമത്തെ, അതായത് ഒന്നാം സ്ഥാനം മറ്റൊരു കാവിനാണ്, രണ്ടാം സ്ഥാനമായ കൊല്ലം ജില്ലയിലെ വാളറാങ്കാവ് എന്ന് പറഞ്ഞ അതിമനോഹരമായ നിറഞ്ഞ വനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയൊരു കാവാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ആംബിയൻസ്. കാര്യം പുതുതലമുറ ഇവിടെ വന്ന് ഇത് കണ്ട് പഠിക്കണം. ഈ കാവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഏവർക്കും ഈ കാവിലേക്ക് സ്വാഗതം. നമ്മൾ ക്ഷേത്രവും കണ്ടു. അകത്തേക്ക് ഉള്ളിലേക്ക്, കാവിൻ്റെ ഉള്ളിലേക്ക് നടന്നു വരുമ്പോൾ കാണുന്നത് വിശാലമായൊരു കുളമാണ്. പുരാതന വർഷങ്ങളോളം പഴക്കമുള്ള, അതിൻ്റെ എത്ര വർഷമൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. അവിടേക്ക് വരുമ്പോൾ ഇവിടെയും ചില ഐതിഹ്യ കാര്യങ്ങൾ ഇവിടെയും ഉണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള കാര്യങ്ങൾ സാറൊന്ന് പറയാമോ?
അതായത് നമ്മളിപ്പോൾ ഏതാണ്ട് നമ്മുടെ കാവിൽ നിന്ന് അകത്ത് ഏതാണ്ട് 100 മീറ്ററോളം കയറി കഴിഞ്ഞു. ഇപ്പം നട്ടുച്ചയാണ്. ആ നട്ടുച്ച സമയത്ത് പോലും ഒരു സൂര്യരശ്മി പോലും താഴെ വീഴാത്ത രീതിയിലുള്ള ക്രൗഡാണ് ഈ ഇതിൻ്റെ ശിഖരങ്ങൾ തമ്മിൽ. ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ആകാശയക്ഷി എന്ന് പറയുന്ന സങ്കല്പം ഈ ക്ഷേത്രത്തിലുണ്ട്. വർഷത്തിലൊരിക്കലാണ് അവിടെ പൂജ നടത്താറുള്ളത്. ആ ഒരു ദിവസം മേൽശാന്തിയും കാര്യങ്ങളും വന്ന് പൂജ നടത്തും. അപ്പോൾ അവിടെ നമ്മൾ വെറ്റയും പാക്കും വെച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത് അത് ആ വിശ്വാസത്തോടെ, ആ വൃത്തിയോടെ, പരിശുദ്ധിയോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുഭവമായിട്ട് കിട്ടും. ഒട്ടനവധി പേർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിന് തന്നെ അതിൻ്റെ പഴക്കം തന്നെ കണക്കൂട്ടാൻ ഏതാണ്ട് 150 200 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ മരത്തിന് തന്നെ.
പിന്നെ ഈ സാറേ, ഈ കുളത്തിൻ്റെ കഥ എന്താണ്?
ഈ കുളമെന്ന് പറയുന്നത് വളരെ പേര് കേട്ടിട്ട്, ഞങ്ങളുടെ പൂർവികർ പറഞ്ഞു കേട്ടിട്ട് വളരെ വളരെ പ്രസിദ്ധിയുള്ളൊരു കുളമാണ്.
അപ്പോൾ ഈ കല്ല് കെട്ടിയിരിക്കുന്നതൊക്കെ ഈ ഒരു 10-ഓ 20-ഓ വർഷത്തിനകത്തുള്ള കല്ലുകെട്ടാണ്.
നിങ്ങൾ തന്നെ ചെയ്തായിരിക്കും അല്ലേ?
ഞങ്ങൾ തന്നെ വന്ന പുതിയ ഭരണസമിതിയൊക്കെ വന്നപ്പോൾ ഇത് സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ആ,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ചെളിയുള്ള കുളമാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവിടെ പാചകം ചെയ്യാനുള്ള പാത്രങ്ങൾ, നമുക്ക് എന്തൊക്കെ പാത്രങ്ങളാണ് ആവശ്യം, അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റും അതോടൊപ്പം തന്നെ ഒരു വെറ്റയ്ക്കകത്ത് പാക്കും നാണയവും വെച്ച് വെറ്റ വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥിച്ചൊരു 5-ഓ 10-ഓ മിനിറ്റ് കഴിയുമ്പോൾ ഈ കുളത്തിൽ നിന്ന് ഈ പറയുന്ന പാത്രങ്ങൾ പൊങ്ങി വന്ന് അതിവിടെ ഇരിക്കും. വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ആവശ്യമെല്ലാം കഴിഞ്ഞ് അതേ എപ്രകാരമാണോ ഇവിടുന്ന് എടുത്തത് അതേ വൃത്തിയോടെ അതേ ശുചിത്വത്തോടെ തിരിച്ചുകൊണ്ട് വെക്കണം. അങ്ങനെ തിരിച്ചുകൊണ്ട് വെക്കുന്ന സമയത്ത് അത് അപ്രത്യക്ഷമാകും. ഏതായാലും ഈ പരിസരത്തൊന്നും അന്ന് കടകളുണ്ടായിട്ടില്ല. അപ്പോൾ ഈ പാത്രം ഈ കുളത്തിൽ തന്നെ പൊങ്ങി വരുന്നു, കുളത്തിലേക്ക് തന്നെ ഐതിഹ്യ കഥയാണ്.
അതൊരു ഐതിഹ്യ കഥയാണ്. നിങ്ങൾ വൃത്തിയാക്കിയ സമയത്ത് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
വൃത്തിയാക്കിയ സമയത്ത് അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ചെളി, ഒരുപാട് ചെളി ഉണ്ടായിരുന്നു.
കണ്ടിട്ടില്ല. ആ, ഒരുപാട് ചെളി ഉണ്ടായിരുന്നു.
ചെളി കുറേ കോരിക്കളഞ്ഞു.
ആ,
പാത്രങ്ങളും നമ്മൾ കണ്ടിട്ടില്ല. ഈ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള അറിവുമാണ്.
ഇവിടെ വന്നാൽ നമുക്ക് വീട്ടിൽ പോകാൻ തോന്നില്ല, അത്രത്തോളം നല്ല കുളിര്. നല്ല ഈ കഴിഞ്ഞ ഈ മഴ സീസണിന് മുമ്പുള്ള ഈ ചൂടത്തൊക്കെ ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു ഈ സ്ഥലങ്ങളിൽ.
നല്ല തണുപ്പ്, നല്ല തണുപ്പ്. നമുക്ക് ഏത് സമയം നമ്മൾ
പിന്നെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, വവ്വാലുകൾ. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മരങ്ങൾ മൊത്തം വവ്വാലുകളാണ് നോക്കി. അതും പ്രകൃതിയിൽ വേണം, എല്ലാവരും വേണം അല്ലേ?
അതെ, വവ്വാലുണ്ട്, കാട്ടുപൂച്ചയുണ്ട്, നാഗങ്ങളുടെ സങ്കല്പ പാമ്പുകളുണ്ട്. പക്ഷേ ഇതൊന്നും ആരെയും അങ്ങനെ ഉപദ്രവിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
ഉണ്ടല്ലേ? ഉപദ്രവിക്കത്തൊന്നുമില്ല. കാര്യം ഈ ഒരു ഇത് കണ്ട് നമ്മുടെ പരിസരത്തുള്ള എല്ലാ കിണറുകളും വറ്റാതെ ഇതിന്റെ നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം കിട്ടുന്ന സ്ഥലവുമാണ്.
അതെ, നല്ല ഇതാണ്, ശുദ്ധമായ വെള്ളവും ശുദ്ധമായ വായുവും.
നമ്മൾ ഈ കാവിലെ കുളവും തൊട്ടടുത്തായിട്ടുള്ള ആ മരത്തിന്റെ പേരെന്താണ് സാറേ?
ആകാശേക്ഷി,
ആകാശയക്ഷി എന്ന് പറഞ്ഞ ആ ഒരു മരവും നമ്മൾ പരിചയപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞങ്ങൾ പിന്നിലായിട്ട് കാണുന്ന ഈ ഒരു കൊടും കാടെന്ന് വേണമെങ്കിൽ പറയാം. ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നതെന്നുള്ളൊരു പ്രത്യേകതയാണ് ഞങ്ങളെ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ആകർഷിച്ചത്. കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ വാളത്തുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വാളത്തുങ്കൽ എന്നാണ് ക്ഷേത്രത്തിന്റെ പേരല്ലേ?
വാളത്തുങ്ങൽ കാവ്.
നേരത്തെ വാളറങ്കാവെന്ന് പറഞ്ഞൊരു പേര് കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ എന്തുവായിരുന്നു
അതായത് വളരെ പ്രാചീനമുള്ള ആൾക്കാർ വാളറാങ്കാവെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കഥ എന്ന് പറയുന്നത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം. അപ്പം വടക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങനെ തെക്കോട്ട് പടയോടി വരികയാണ്, എല്ലാം നശിപ്പിച്ചും അങ്ങനെ പടയോട്ടം ഇത് ഈ ഭാഗത്തൂടാണ് തിരുവനന്തപുരത്തേക്ക് പോയത് എന്നാണ് പറഞ്ഞു കേട്ടത്.
പോയത്?
അങ്ങനെ പോകുന്ന വഴിക്കിൽ ഈ ക്ഷേത്രം രണ്ടുപേർത്തും പറയുന്നത് നശിപ്പിക്കാൻ വേണ്ടിയൊരു ശ്രമം നടത്തുകയും ഇവിടുന്ന് ഈ കടന്തൽ കൂട് പെട്ടെന്ന് പൊട്ടിച്ചിട്ട് ഈ ടിപ്പുവിൻ്റെ ആ സൈന്യത്തെ തുരത്തി ഓടിച്ചു. അപ്പോൾ തുരത്തിയ സമയത്ത് ഈ സൈനികർ വാളെറിഞ്ഞിട്ട് ഓടിയതുകൊണ്ട് വാളേറാങ്കാവ് എന്ന് പേര് ആ വാളെറിഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ, അതാണ് വാളേറാങ്കാവ്. പിന്നെ ഇത് വാളത്തുങ്കൽ കാവാന്ന് മാറിയത് എങ്ങനെയാ?
വാളത്തുങ്കൽ കാവ് എന്ന് പറയുന്നത് ഇവിടെ വാളത്തുങ്കൽ എന്ന് പറഞ്ഞ കുടുംബം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവരുടെ ആരാധനാ കേന്ദ്രം എന്നുള്ള നിലയ്ക്കായിരിക്കണം വാളത്തുങ്കൽ കാവായത്.
വാളത്തുങ്കൽ കാവ്.
വാളത്തുങ്കൽ വീടുണ്ട്, ഇപ്പോഴും ഒരു വാളത്തുങ്കൽ വീടുണ്ടായിരുന്നു. വർഷത്തിൽ പ്രതിഷ്ഠാദിനവും അതുപോലെ തന്നെ ആയില്യകൂട്ടും രണ്ട് പൂജകളാണ്.
ആ,
വളരെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് മലപ്പുറത്ത് വരെ ഇതിൻ്റെ കുടുംബാംഗങ്ങളും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറി കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ശതമാനം ആൾക്കാർ അന്നേ ദിവസം ഈ പറഞ്ഞ പ്രതിഷ്ഠാദിനത്തിനും ഈ ആയില്യത്തിനും അവരോ അവരുടെ പ്രതിനിധികളോ ഒക്കെ ഇവിടെ വരും. അവരെ കൊണ്ടാവുന്ന സാമ്പത്തിക സഹായങ്ങൾ നൽകി. പക്ഷെ ആ 2 ദിവസവും വളരെ ഗംഭീര അന്നദാനം ഉൾപ്പെടെ വലിയ പൂജകളും കാര്യങ്ങളുമാണ്. അപ്പോൾ അത് അവരുടെ ഒരുപക്ഷേ ഇതാണ് കുടുംബക്ഷേത്രം എന്ന് അറിയുന്നില്ല. എവിടെയെങ്കിലും ജ്യോത്സ്യരടുത്ത് പോയിട്ട് പറയുന്നിടത്ത് നിങ്ങൾക്കൊരു കുടുംബക്ഷേത്രമുണ്ട്, വാളത്തെങ്കിലാണ് എന്ന് പറഞ്ഞ് ജ്യോത്സ്യരോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കേട്ട് അറിവ് വെച്ചിട്ടാണ് അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രായച്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. ഇപ്പോൾ ഈ നാട്ടുകാർക്ക് സുപരിചിതമായിട്ട് നമുക്കറിയാമെങ്കിലും ധാരാളം എറണാകുളത്ത്, കോഴിക്കോട്, വയനാട് ആ ഭാഗത്തു നിന്നൊക്കെ നമ്മുടെ ക്ഷേത്രത്തിൽ ഈ പറയുന്ന വിശേഷ ദിവസങ്ങളിൽ ആൾക്കാർ വരാറുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവിടുത്തെ വനദുർഗാ സങ്കല്പത്തിൽ നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ, ഉള്ളറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. ഒട്ടനവധി ഉദാഹരണങ്ങൾ, വിദ്യാഭ്യാസത്തിന് ഉന്നത വിദ്യാഭ്യാസം കിട്ടിയ എത്രയോ കുഞ്ഞുങ്ങൾ, അതുപോലെ ദമ്പതിമാർക്ക് സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള പൂജകൾ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളറിഞ്ഞ് പ്രാർത്ഥിച്ചവർക്കെല്ലാം അതിൻ്റെ അനുഭവം കിട്ടുകയും അവരൊക്കെ അവരുടെ മനസ്സിന് അവരുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ ക്ഷേത്രം.
കേരളത്തിൽ ഇത് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് മറ്റൊരു പ്രത്യേകതയും കൂടെ സാറ് പറഞ്ഞിരുന്നു. കേരളത്തിലെ രണ്ടാമത്തെ വന ക്ഷേത്രമല്ല കാവ്.
അതെ,
ഏകദേശം ഒരു 2-2.5 ഏക്കറിന് മുകളിലോട്ടുള്ള സ്ഥലമുള്ള കേരളത്തിലെ രണ്ടാമത്തെ രണ്ടാമത്തെ കാവാണ് ഈ രണ്ടാമത്തെ ക്ഷേത്രം എന്നൊരു സ്ഥാനം.
കാവാണ്.
അതിനെപ്പറ്റി ചെറിയൊരു വിവരണം തരാൻ പറ്റും?
അതെ, ഒന്നാമത്തത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ ഇരിങ്ങോൽ എന്നുള്ള സ്ഥലത്താണ് ആ ഭൂപടത്തിലൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഒന്നാമത്തെ എവിടെയായിരുന്നു?
അത് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു പക്ഷേ ഇത്രയും ജൈവസമ്പത്തുള്ള, ഇത്രയും വളരെ ഓരോ സ്പീഷീസും പ്രത്യേകം പ്രത്യേകം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എല്ലാ വനത്തിൽ കാണുന്നതിൻ്റെ എല്ലാ സ്പീഷീസിൻ്റെയും ഒരു തൈ ഇവിടെ ഉണ്ടാവും. അതുമല്ല, നമ്മുടെ അരിപ്പ ട്രെയിനിങ് സ്കൂളിൽ നിന്ന് ഫോറസ്റ്റ് ട്രെയിനേഴ്സിനെ ഇവിടെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്യും. അപ്പോൾ അവരെ കൊണ്ടുവന്ന് ഈ സ്പീഷീസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അരിപ്പ കേരള ഫോറസ്റ്റ് സ്കൂളിൻ്റെ ഒരു ട്രെയിനിങ് സെൻറ്റർ. അപ്പോൾ അവിടെ നിന്ന് അവർ ബസ്സിൽ ഇവിടെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇത് മൊത്തം ചുറ്റി സഞ്ചരിച്ച് ഈ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടായിട്ട് പോലും ഇത് മാറി.
പഠിപ്പിക്കുന്നുണ്ട്. ഇത് കാണുന്ന പ്രേക്ഷകര് കഴിവതും അവരുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട്, അതായത് ഇനി വരുന്ന തലമുറയും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ കാവ് ഒന്ന് സന്ദർശിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാര്യം ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ പൂർവ്വകാലം, അല്ലെങ്കിൽ പൂർവ്വകാലത്തെ നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആയിരുന്നു എന്ന് അവരും കാരണം.
അതെ
അതായത് വെറുതെ കെട്ടിടങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും സമുച്ചയങ്ങളും കാണിച്ചവരെ ഇങ്ങനെയുള്ള കാവുകൾ അവരെ കാണിച്ച് പഠിപ്പിക്കുക. രണ്ടാമത് കേരളത്തിലെ രണ്ടാമത്തെ ഒരു വലിയ 2-2.5 ഏക്കറോളം വരുന്ന രണ്ടാമത്തെ കാവാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ വാളത്തുങ്ങലുള്ളത്. ഇത് നമുക്ക് കൊല്ലം ജില്ലക്കാർക്കും അഭിമാനിക്കാം. ശരിക്കും ഈ ഒരു സ്ഥലത്തെ പറ്റി പുറത്ത് അങ്ങനെ അധികം ആർക്കും അറിയില്ല. പക്ഷെ ഈ ഒരു വീഡിയോ കാണുന്നതോടെ എല്ലാവർക്കും ഇത് മനസ്സിലാകണം. പിന്നെ വരുന്നവർക്ക് ദൈവികപരമായ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു കാവ് ഇവിടെ ഉണ്ട്, ആ ക്ഷേത്രവും മറ്റു കാര്യങ്ങളും ഉണ്ട്. രണ്ടാമത് പ്രകൃതിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് നല്ല ഇരുന്ന് അവരുടെ സമാധാനം, അതായത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാലേ എത്ര വിഷമമുള്ള ആൾക്കാരായാലും ഇനി എത്ര സങ്കടത്തോടെ വരുന്നവരായാലും അവരുടെ മൈൻഡ് റിലാക്സ് ആകാൻ പറ്റിയ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാലേ നല്ല രീതിയിൽ
അതെ, ഇവിടെ ഒരു 10 മിനിറ്റ് നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കണം,
ഒറ്റയ്ക്കിരുന്നാൽ മതി, അവരുടെ മൈൻഡ് അത്രത്തോളം റിലാക്സ് ആവും. കാര്യം അതെ, ഞങ്ങൾ ഈ ക്ഷേത്രത്തിന് പുറത്ത് നിൽക്കുന്ന സമയത്തുള്ള ചൂടല്ല ഇതിനകത്തേക്ക് കയറുമ്പോൾ ഉള്ള അത്ര തണുപ്പാണ്.
ക്ലീൻ സ്ലേറ്റ് പോലെ ആവും.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ മരവൂരി ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പണ്ട് സന്യാസിമാര് വസ്ത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരവുരി എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള കാവുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ പ്രേക്ഷകർ, ഇത് കാണുന്നവർ കൊല്ലം ജില്ലയിലെ വാളത്തുങ്ങൽ ക്ഷേത്രം, വാളത്തുങ്ങൽ കാവ്, വാളറാം കാവെന്നാണ് കാവിൻ്റെ പേര്.
കാവ്,
ഇവിടെ സന്ദർശിക്കണമെന്നാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ. കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുവരണം, അതാണ് എൻ്റെ അടുത്തൊരു അപേക്ഷയും കൂടെ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ തലമുറ അത് കാണണം, പഠിക്കണം.
അവരെയാണ് കൊണ്ടുവരേണ്ടത്. അതെ, കാണാം. അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് അടുത്തൊരു ക്ഷേത്രം നമ്മൾ പരിചയപ്പെടുത്താം. Bye bye.